ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിന് ജാമ്യമില്ല എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻ വാസു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ ദേവസ്വം കമ്മീഷണർ ആയിട്ടുള്ള എൻ വാസു ജയിലിൽ തുടരണം എന്നുള്ളതാണ് കോടതിയുടെ ഉത്തരവ്. ഷബ്ന നമുക്കൊപ്പം ചേരുകയാണ്. ഷബ്ന.
ബിനിൽ, വാസുവിന് മാത്രമല്ല ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികൾ കൂടി, അതായത് Murari Babu, ബൈജു, കെ.എസ്. ബൈജു എന്നിവർക്ക് കൂടി ജാമ്യം നിഷേധിച്ചാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ കേസിൽ നമുക്കറിയാം, വിചാരണ കോടതി ജാമ്യം നിഷേധിച്ചതിനെതിരെയായിരുന്നു വാസുവും അതോടൊപ്പം തന്നെ മുരാരി ബാബുവും ബൈജുവും ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ കേസിൽ വിശദമായ വാദം കേൾക്കുകയും സർക്കാരിനോടക്കം റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. SIT ഇതിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത്തരത്തിൽ ജാമ്യം അനുവദിക്കരുത് എന്ന് തന്നെയായിരുന്നു SITയുടെ നിലപാട്. കാരണം മുൻ അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ള ആളുകളാണ് ഇതിൽ കൃത്യമായ പങ്ക്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൃത്യമായ പങ്ക് ഇവർക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് SIT ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് തന്നെയായിരുന്നു ആവശ്യം. തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയും ജാമ്യം തള്ളിയിട്ടുള്ളത്. ഈ മൂന്ന് പേരുടെയും ജാമ്യാപേക്ഷയാണ് തള്ളിയിട്ടുള്ളത്. ഇവ കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുന്ന വേളയിൽ കോടതി പറഞ്ഞിരുന്നു, ഇത് ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയ അല്ലെങ്കിൽ സ്വർണം കൊള്ള നടത്തിയ കേസാണ്, അത് ഗുരുതര സ്വഭാവമുള്ള കേസാണ്, അത്തരത്തിൽ ജാമ്യം നൽകി ഇവരെ വിട്ടയക്കാനാവില്ല, ഇവർ നിയമത്തിന് മുന്നിൽ വരേണ്ടതുണ്ട്, ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം നൽകാൻ പറ്റില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും മൂന്ന് പ്രതികൾക്കും ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. വിചാരണ കോടതിയും ഇതേ നിലപാട് തന്നെ സ്വീകരിച്ചതിനെ തുടർന്ന് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ കേസിലെ പ്രതിയായ ജയശ്രീക്ക് അവരുടെ അറസ്റ്റ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് തടഞ്ഞ് സുപ്രീം കോടതിയുടെ താൽക്കാലിക ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ ഈ മറ്റ് അറസ്റ്റ് ചെയ്ത പ്രതികൾക്ക് എല്ലാവർക്കും തന്നെ വിചാരണ കോടതിയും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയും ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമാണ് പ്രതികൾ ചെയ്തത് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഇപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് മുതിർന്നത്.
ഷബ്ന, ഇപ്പോൾ വലിയ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് ഈ പ്രതികളെ സംബന്ധിച്ച്. 3 പ്രതികൾക്കാണ് ജാമ്യം ഇല്ല എന്നിപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. Murari Babu, KS Baiju എന്നിവർക്കും ജാമ്യമില്ല. മുഖ്യപ്രതികളിൽ ഒരാളായിട്ടുള്ള എൻ വാസു, മുൻ ദേവസ്വം കമ്മീഷണർ, ഒപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ എന്നിവർക്കും ജാമ്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഷബ്നയാണ് വിവരങ്ങൾ നൽകിയത്. ഷബ്ന തുടരുന്നുണ്ട്. ഷബ്ന, ഇപ്പോൾ ഇനിയും ജയിലിൽ തുടരുക എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ അനുബന്ധമായി പറഞ്ഞതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി ഈ കേസിൽ ഇടപെട്ട് വരികയാണല്ലോ. അപ്പോൾ ഈ കേസിന്റെ ഒരു ഗൗരവം വീണ്ടും വർദ്ധിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. വലിയ ഗൗരവമുള്ളൊരു കേസാണ്, പക്ഷേ ഇനിയും വർദ്ധിക്കുകയാണ് അതിന്റെ ഇരട്ടിയായി ഗൗരവം എന്നുള്ളത് മറ്റ് തലങ്ങളിലേക്ക് ഈ കേസ് കടക്കുമ്പോൾ. അപ്പോൾ അതുമായി ഉൾപ്പെടെ ഈ പ്രതികൾ ഇനി ആ ചോദ്യമുനകളെ കൂടി നേരിടേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ ജാമ്യ വാർത്തയുടെ കൂടെ ചേർത്ത് പറയാം.
ബിനിൽ, തീർച്ചയായും. കാരണം ED case അന്വേഷിക്കുമ്പോൾ ഈ SITയുടെ അന്വേഷണത്തിന് ബദലായിട്ടായിരിക്കും ED അന്വേഷിക്കുക. അത് വേറെ ഒരു ഏജൻസി, അതായത് കേന്ദ്രത്തിന്റെ ഒരു ഏജൻസിയാണ്. ആ കേന്ദ്ര ഏജൻസി അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ECIR register ചെയ്യും. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ മൊഴിയെടുക്കൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. ഇപ്പോൾ ജയിലിലാണ് എങ്കിൽ ഇവർക്ക് ജാമ്യമില്ല. ഇവർ ജയിലിലാണെങ്കിൽ ജയിലിലെത്തിയായിരിക്കും ED ഉദ്യോഗസ്ഥർ മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുക. അതിനുശേഷം ED കേസിൽ അറസ്റ്റിന് ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ് എന്ന് തോന്നിയാൽ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരും. അങ്ങനെയെങ്കിൽ രണ്ട് കേസിൽ ഇപ്പോൾ തന്നെ നിലവിൽ SITയുടെ അന്വേഷണത്തിൽ തന്നെ ഈ കട്ടിലപ്പാളി കേസും അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസും, അത്തരത്തിൽ രണ്ട് കേസുകൾ രണ്ടായി തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കേസുകളിലും ഇവരെല്ലാവരും തന്നെ പ്രതികളുമാണ്. അത്തരം രണ്ട് കേസ് SIT അന്വേഷിക്കുന്നു. ഇതോടൊപ്പം തന്നെയായിരിക്കും ED മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുക. ഏതെങ്കിലും തരത്തിൽ ഈ കള്ളപ്പണ ഇടപാടിൽ ഈ പറയുന്ന പ്രതികൾ, ഈ വാസു, Murari Babu, ബൈജു അടക്കമുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടാൽ ED വേറെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ SITയുടെ കേസിൽ ജാമ്യം ലഭിച്ചാൽ പോലും ED കേസിൽ അവരെ അകത്താകാനും ആ രീതിയിലേക്കുള്ള നീക്കങ്ങളൊക്കെ ഇനിയും സാധ്യതയുണ്ട്.